പട്ടാപ്പകൽ വീട്ടിലെത്തി വീട്ടുടമയെ കെട്ടിയിടുക, കഴുത്തിന് കുത്തിപിടിച്ച് തല തിരിക്കാൻ പോലും കഴിയാത്ത വിധം ഉപദ്രവിക്കുക. മോഷണമോ കവർച്ചയോ ഒന്നുമില്ല. വീട്ടിൽ നിന്ന് പണമോ ആഭരണമോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മാരാരിക്കുളത്ത് നടന്നത് വിചിത്രമായ കാര്യമാണ്. എന്താണ് സംഭവിച്ചത് എന്നതിൽ വീട്ടുകാർക്കും പോലീസിനും ഒരു വ്യക്തതയുമില്ല.
ഈ രണ്ട് കൈയും കൂടെ ഒരു തുണി കഷ്ണം കൊണ്ടായ കെട്ടി വെച്ച് അത് മറിച്ച് കെട്ടണ പോലെ ഒരു കെട്ടാണ് കെട്ടിയത്. എല്ലാ തുണികളും ഡൈനിങ് ടേബിളിൽ മറ്റേ കസേരയെല്ലാം മടക്കി കഴുകി വെക്കണതുണ്ട്. അതിനകത്തുനിന്ന് ഒരു തുണി എടുത്ത് കൊണ്ട് വന്നേച്ചും വായി കൊണ്ടുവന്ന് തിരികെ വെച്ചെങ്കിലും കാല് കെട്ടിയില്ല. കാല് ഈ മകൻ്റെ മുണ്ടിൻ്റെ കഷ്ണം കൊണ്ട് തന്നെ തിരികെ കാലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെക്കുകയാണ്, എനിക്ക് കാല് അനക്കാൻ പറ്റാത്ത വിധത്തിൽ.
എന്താണ് ഈ അക്രമി ലക്ഷ്യം വെച്ചത്? എന്തിനായിരിക്കും ഇയാൾ സ്ത്രീയെ കെട്ടിയിട്ടത്? മോഷണമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? അങ്ങനെയെങ്കിൽ രക്ഷപ്പെട്ടു പോയത് എങ്ങനെ? വീട്ടിൽ മറ്റുള്ളവർ ഉള്ളത് അറിയാതെയാണോ എത്തിയത്? കൂടുതൽ ആളുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി രക്ഷപ്പെട്ടതാണോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസിനും കൃത്യമായ വിശദീകരണങ്ങളില്ല. മകനെ വിളിക്കാനായി ഫോൺ എടുത്തപ്പോൾ അത് തറയിലെറിഞ്ഞു പൊട്ടിച്ചു. തുടർന്ന് കുടയുപയോഗിച്ച് തലയ്ക്കടിച്ചു. ഷോൾ ഉപയോഗിച്ച് കൈയും കാലും കെട്ടിയിട്ടു. പേടികൊണ്ട് ശബ്ദം പുറത്തേക്ക് വന്നില്ലെന്നും തങ്കമ്മ പറയുന്നു.
പൈസ എടുത്തില്ല. ആ പൈസ അതേപടി ഉണ്ടായെന്ന് തന്നെ അവൻ പറയുകയാണ് ചെയ്തത്.
വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടില്ല.
ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
എന്തിനായിരിക്കും അപ്പോൾ വന്നത്?
വന്നത് എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റിയില്ല എന്നുണ്ട്.
മോഷണമോ മറ്റപായങ്ങളോ ഇല്ലാത്തതിനാൽ അന്വേഷണം എവിടെ തുടങ്ങണമെന്ന ആശങ്കയിലാണ് പോലീസ്. പക്ഷേ നിസ്സാരമാക്കി വിടാവുന്ന ഒന്നല്ല ഈ കേസെന്ന് വ്യക്തം. ആക്രമണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് കൂടി പരിശോധിച്ചു വരികയാണെന്ന് പോലീസ്. ആദ്യഘട്ട അന്വേഷണത്തിന് ശേഷമേ കാര്യങ്ങളിൽ വ്യക്തത വരൂ. നടന്നത് എന്ത്, എന്തിനു വേണ്ടി ചെയ്തു എന്നീ ചോദ്യങ്ങളുടെ ഉത്തരം ഏറെ നിർണായകമാണ്. Reporter, Alappuzha.